Hello, it's me sreelatha jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഒരു ഒരു നല്ല ഒരു ഔഷധ സസ്യത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു വരുത്. ഓക്കെ, ഞാൻ ആദ്യം ഒരു അൺബോക്സിംഗാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഇതൊന്ന് പൊട്ടിച്ചു നോക്കാം. കാണിക്കട്ടെ? ടണ്ടടേ, ഒന്നുമില്ല. കാരണം എന്താണെന്നറിയാമോ, ഇത് വന്നിട്ട് രണ്ട് ദിവസമായി. അത് ചെടി ആയതുകൊണ്ട് തന്നെ ഞാനതൊന്ന് പൊട്ടിച്ചു. കാരണം അത് പൊട്ടിക്കാതെ വെച്ചിരുന്നു കഴിഞ്ഞാൽ, വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ് വെച്ചിരുന്നാൽ അതില്ലാതായി പോകും. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനകത്ത് നല്ല രീതിയിൽ അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ കവർ ചെയ്ത് നല്ലപോലെ ടേപ്പ് പൊട്ടിച്ച് ചുറ്റിയാണ് അവർ പാക്ക് ചെയ്ത് വിട്ടത്. അതുകൊണ്ട് തന്നെ ഇനി യാതൊന്നും സംഭവിച്ചില്ല. ഇത് കൊണ്ടുവന്ന സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. അപ്പൊ ഗേറ്റ് പൂട്ടിയിരുന്നോണ്ടേ അവരിങ്ങനെ അകത്തോട്ട് വലിച്ചെറിയുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും ഈ ചെടിക്ക് യാതൊന്നും സംഭവിച്ചില്ല. എന്താണെന്നറിയാം, അത്രയ്ക്ക് നല്ല പാക്കിംഗ് ആയിരുന്നു. അപ്പം ഏതാണ് സസ്യം എന്ന് കാണണ്ടേ? കണ്ടോ, രണ്ടടേ. ഇതെന്ന് പറയുന്നത് കുടങ്ങൽ എന്ന് പറയും. കുടങ്ങൽ, മുത്തിൾ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. അപ്പൊ ഇത് ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ ഇത് ഇങ്ങനെ അമ്മൂമ്മയുടെ കൂടെയൊക്കെ ഇങ്ങനെ വയലിന്റെ സൈഡിൽ കൂടെ നടന്ന് പോയി പറിച്ചിട്ടുണ്ട്. വയലിന്റെ സൈഡിൽ, അതായത് വെള്ളക്കെട്ട് കൂടുതലുള്ള സ്ഥലത്ത് അതിന്റെ സൈഡില് കൂടുതലായി വളർന്നു കാണുന്ന ഒരു സസ്യമാണിത് കുടങ്ങൽ എന്ന് പറയുന്നത്. ഒരുപാട് ഔഷധ ഗുണം ഇതിനകത്തുണ്ട്. ത്വക്ക് രോഗത്തിനായാലും നാഡീവ്യൂഹത്തിന്റെ പ്രശ്നങ്ങൾക്കായാലും, അതുപോലെ ഈ ഹെപ്പറ്റൈറ്റിസ് ബി, പിന്നെ ഹൃദയത്തിന്റെ കറക്റ്റായിട്ടുള്ള പ്രവർത്തനത്തിന്, പിന്നെ ഉറക്കം വരാത്തവർക്ക് നല്ലപോലെ ഉറക്കം വരുത്തും, പിന്നെ ബുദ്ധിക്ക്, ഓർമ്മശക്തിക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് നല്ല സാധനമാണ്. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, പണ്ട് എൻ്റെ അമ്മൂമ്മയൊക്കെ ഉപയോഗിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ചമ്മന്തിയായിട്ടായിരിക്കും, ഇതിന്റെ ഇല എടുത്തിട്ട് ചമ്മന്തിയായിട്ടായിരിക്കും. അപ്പൊ ഇത് ഞാൻ നേരത്തെ നട്ടിരുന്നു, ചട്ടിക്കകത്ത് ഇങ്ങനെ നിറഞ്ഞു നിന്നു. അപ്പൊ വരുന്ന ആൾക്കാരെല്ലാം ചോദിക്കുന്നത് എന്താണെന്നറിയാമോ, ഇതിങ്ങനെ ഔഷധ ഗുണം എന്നുള്ളതല്ല അവർ കാണുന്നത്. അവർ കാണുന്നത്, അവർ ചോദിച്ചെന്താണെന്നറിയാമോ, ഇത് കോഴിക്ക് കൊടുക്കുന്ന ഇലയല്ലേ എന്നാണ്. അപ്പൊ ഇത് കോഴി കൊത്തി തിന്നുന്നുണ്ട്, മനസ്സിലായി? അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇത് കോഴി നല്ലപോലെ കൊത്തി കഴിക്കുന്ന സാധനമാണെന്ന്. അപ്പൊ എല്ലാവരും, ഒരുപാട് പേര്, ഒരാളല്ല ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഇത് കോഴിക്ക് കൊടുക്കുന്ന ഇലയല്ലേ എന്നാണ് ചോദിച്ചത്. പക്ഷെ നമ്മളത് കോഴിക്ക് മാത്രമല്ല, നമുക്ക് വളരെ നല്ലൊരു ഒരുപാട് ഔഷധമുള്ള ഒരു സസ്യമാണ്. അതുകൊണ്ട് നമ്മളിത് ആഴ്ചയിൽ ഒന്നോ ഒന്ന് ഒരു ദിവസമെങ്കിലും ഇത് കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെജിറ്റബിൾ സൂപ്പ് അങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്ന സമയത്ത് പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് എന്തൊക്കെ ഇഷ്യൂസ് പറയുന്നുണ്ട് അല്ലെ, കിഡ്നി പ്രോബ്ലം അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കിത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിത്യാഹാരത്തിനകത്ത് ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാം എന്നാണ് ഞാൻ പലത് പല വീഡിയോ കണ്ടതിൽ നിന്ന് പലയിടത്ത് വായിച്ചതിൽ നിന്നും മനസ്സിലാക്കിയത്. അപ്പൊ ഈ എങ്ങനെ കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഉപയോഗിക്കാമോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. പണ്ട് അമ്മൂമ്മ അതുപോലെയാണ്, എല്ലാ ദിവസവും ഒന്നും ചമ്മന്തി അരയ്ക്കാറില്ല. പക്ഷെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ വയലിൽ കൂടെ പോകുന്ന സമയത്ത് ഇത് കാണുമ്പോൾ പറിച്ചിട്ട് വന്ന് ഒരു പിടിയൊക്കെ എടുത്ത് ചമ്മന്തി അരച്ചിട്ട് കഴിക്കാറുണ്ട്. തേങ്ങ ചമ്മന്തി അരക്കില്ലേ, അതിൽ നമ്മൾ ഈ മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില വെക്കുന്നതിന് പകരം നമുക്ക് ഇത് വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കാം. ചെറിയൊരു കമർപ്പുണ്ടെങ്കിലും എനിക്കിതിന്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പൊ ഇത് നമുക്ക് നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ടല്ലേ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും ഇഷ്ട ഇഷ്ടക്കുറവുണ്ടെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് ഗുണം കിട്ടുന്ന ഒരു സാധനമാണെങ്കിൽ അത് ഒഴിവാക്കാതിരിക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഇത് നമുക്ക് ചട്ടിയിൽ നടാം. ഇവർ വച്ചിരിക്കുന്നതും അതുപോലെ കണ്ടോ, ഇത് ചെളി ചെളി മണ്ണാണ് വെച്ചിരിക്കുന്നത് കണ്ടോ, ചെളിക്കട്ടയാണ്. കാരണം എനിക്ക് തോന്നുന്നു വയലിലൊക്കെ നിൽക്കുന്ന കൊണ്ട് അതുപോലെ ചെയ്തതായിരിക്കും. പിന്നെ പാക്കിങ്ങിന് അവർക്ക് കുറച്ച് കൂടുതൽ സൗകര്യമുണ്ട്. ഇപ്പൊ ടു ഡേയ്സ് താമസിച്ചാലും അതിലെ ഈർപ്പം പോവില്ല, അതിനൊക്കെ ആയിരിക്കും ചെളി വെച്ചിരിക്കുന്നത്. പക്ഷെ എന്തായാലും ശരി, അവർ ഗേറ്റിന് പുറത്തുനിന്ന് അകത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും അതിനൊരു ഡാമേജും പറ്റിയില്ല. ഇതിങ്ങനെ നല്ലപോലെ പാക്ക് ചെയ്ത് കവർ ചെയ്ത്, അതുകൊണ്ടാണ് ഈ രണ്ടില വാടിപ്പോയത് കണ്ടോ. ഞാനത് തുറക്കാൻ എന്നിട്ട് നെക്സ്റ്റ് ഡേ ഞാൻ വന്നപ്പോൾ ലേറ്റ് ആയപ്പം ഇന്നലെയാണ് ഞാനത് പൊട്ടിച്ചത്. അപ്പൊ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനി ഇരുന്ന് കഴിഞ്ഞാൽ ഡാമേജ് ആയി പോയില്ലെന്ന് വെച്ചിട്ട് ഇന്നലെ ഞാനത് ഓപ്പൺ ചെയ്ത് ഇതിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് ഈ കണ്ടെയ്നറിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ച് അതിലോട്ട് വെച്ചു. അപ്പം ഇതിനകത്ത് വെള്ളം കുറഞ്ഞാലും അതിൽ നിന്ന് അത് വെള്ളം അബ്സോർബ് ചെയ്തോളും. അതിനുവേണ്ടി ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക അല്ലെ. അതുപോലെ മറ്റേ പെനി വർക്കെന്നും പറഞ്ഞിട്ട് നമ്മൾ ഫിഷ് ടാങ്കിനകത്ത് വളർത്തുന്നത് ഏകദേശം ഈ ഇതിന്റെ ഇതിൽപ്പെട്ടത് തന്നെയാണ്. അതും അതും ഈ മുത്തിൾ വിഭാഗത്തിൽപ്പെട്ടത് തന്നെയാണ്. അതും കാണുന്ന സമയത്ത് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് വളർത്തുന്ന സമയത്ത് അത് വെള്ളത്തിൽ തന്നെ വെക്കണമെന്നില്ല കേട്ടോ. നമുക്ക് എപ്പോഴും വെള്ളം നനച്ചു കൊടുത്താൽ മതി, എപ്പോഴും നനവ് വേണം അതിന്, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള ചെടി കാണുമ്പോഴും അവർ ചോദിക്കാറുണ്ട്, ഇത് ഫിഷ് ടാങ്ക് വെക്കുന്നതല്ലേ, മീനിന് കൊടുക്കുന്നതല്ലേ. അപ്പൊ ഇത് മീനിന് കൊടുക്കുന്നതും കോഴിക്ക് കൊടുക്കുന്നതും ഒക്കെ നല്ല ഔഷധമുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മളും ആ ഔഷധമുള്ള സാധനങ്ങൾ നമ്മളും കഴിക്കണം അല്ലെ. അപ്പൊ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയാലും മതി ഇങ്ങനെയുള്ളത് ചമ്മന്തിയൊക്കെ അരച്ച് കഴിക്കാമെങ്കിൽ നമുക്ക് വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു സാധനമാണ്. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം, ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ വീഡിയോ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. കമന്റ് ഇടാൻ മടി കാണിക്കല്ലേ, കമന്റ് ഒന്നും ഇല്ല നമ്മുടെ കയ്യിൽ. അപ്പം എല്ലാവരും ഒന്ന് കമന്റ് ഇടാം. ഓക്കെ, ഞാനിത് ശരിയായിട്ട് ഇത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. എന്നാലും നമ്മളെല്ലാവരും അതിൽ നിന്നൊരു ഇൻകം പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ. അപ്പൊ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കിട്ടുവാണെങ്കിൽ നമുക്കും അതിനുള്ള ഒരു പിന്നെ ഇത് കിട്ടും, ബെനിഫിറ്റ് കിട്ടും. ഓക്കെ, അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.